അല്ല, വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. നിലമ്പൂർ ഇലക്ഷൻ അടക്കം ഞാൻ വ്യക്തമാക്കിയതാണല്ലോ. അത് എന്താണ് മുപ്പത് കൊല്ലം സി പി എമ്മിനെ പിന്തുണച്ചല്ലേ അവര്, മുപ്പത് കൊല്ലം. എന്നിട്ട് ഈ വെൽഫെയർ പാർട്ടിയുടെ അല്ല, പഴയ ജമാഅത്തെ ഇസ്ലാമിയുടെ അന്ന് വെൽഫെയർ പാർട്ടിയിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഈ മുഖ്യമന്ത്രി പോയിട്ടുണ്ട്, കോടിയേരി ബാലകൃഷ്ണൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും അവര് മതേതരവാദികളാണ്. അവര് പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ അവര് വർഗീയവാദി. അത് എവിടുത്തെ ന്യായമാണ്?
മറ്റൊരു
അവരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
ഈ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കെ പി സി സി സെക്രട്ടറിമാരെ നിയമിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് താങ്കൾ മുൻപേ പറഞ്ഞായിരുന്നു. ഇപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കും.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ ഈ സംഘടനാപരമായ കാര്യങ്ങളിലൊന്നും മറുപടി പറയില്ല എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് ഞാൻ നിങ്ങൾ ഞാനത് മറുപടി പറയില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ ചില ആളുകൾ വീണ്ടും വീണ്ടും, എല്ലാവരും അല്ല, വീണ്ടും വീണ്ടും അഞ്ചു പ്രാവശ്യം ചോദിച്ചു. എന്നെപ്പോലെ ഒരാൾ വന്ന് നിങ്ങളെ കാണാൻ വഴിയിൽ നിൽക്കല്ലേ. അപ്പം ഞാനത് പറയില്ല എന്ന് പറഞ്ഞപ്പോൾ അഞ്ചു പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് പിണങ്ങി. ഇന്നലെ ഞാൻ ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചു. ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ പാലക്കാടും മലപ്പുറത്തൊക്കെ റെഡ് അലേർട്ടാണ്, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, റോട്ടിലാണ് നിൽക്കണത് ഇതുപോലെ എന്ന് പറയും. അത് ഇന്നലെ കുറച്ച് മീഡിയ ഞാൻ കെ സി വേണുഗോപാലിനെതിരായി പറഞ്ഞതാക്കി അതങ്ങ് മാറ്റി. അത് മാറ്റി. ഞാൻ പാർട്ടിയിലെ ഒരു വിഷയത്തെക്കുറിച്ചും പരസ്യമായി പ്രതികരിക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ച് പോകുന്ന കാര്യമല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരാൾക്കും കിട്ടില്ല.